ഒരുപാട് മോഹങ്ങളുമായി ഒരാളിതാ ഏകനായി, ജീവിതത്തിൽ മറ്റൊരു കൂട്ടുകാരനുമില്ലാതെ. കൗശലക്കാരിയായ ദുനിയാവേ, നിന്നിൽ നിന്ന് ആർക്കുണ്ട് രക്ഷ? നിന്നെ കൊതിക്കുന്നവരെയോർത്ത് ഞാൻ ആശ്ചര്യപ്പെടാറുണ്ട്. അവനറിയാം നീ ലോകത്ത് അത്ഭുതങ്ങളുടെ മാതാവാണെന്ന്. എനിക്ക് സുന്ദരമായൊരു ലക്ഷ്യമില്ലായിരുന്നുവെങ്കിൽ ഇവിടം വിട്ടു ഞാൻ ഓടിപ്പോകുമായിരുന്നു. ഞാൻ അല്ലാഹുവിനെ കണ്ടെത്തിയിരിക്കുന്നു, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായി. പ്രാപഞ്ചിക വസ്തുക്കൾ മുഴുവനും അവനെ സ്നേഹിക്കുന്നു, സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്കുന്നു. അവന്റെ ഏകത്വം വിളിച്ചോതുന്ന എത്രയെത്ര സാക്ഷ്യങ്ങൾ. വ്യാജമായ തർക്കവാദങ്ങളുമായി ആളുകൾ ധാരാളമുണ്ട്. നാലുഭാഗത്തും നിന്റെ കണ്ണുകൾ പായിക്കുക. നീ നേരിലേക്ക് നയിക്കപ്പെടുക തന്നെ ചെയ്യും. നിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങളായി നിന്നിലേക്ക് തിരികെയെത്തും. ഭൂമിയുടെ തണൽ അതൽപ്പകാലത്തേക്ക് മാത്രമാണ്. അതിലെ മരീചിക കണ്ടു നീ വഞ്ചിതനാകരുത്. ഭൂമിയുടെ തണൽ അതൽപ്പകാലത്തേക്ക് മാത്രമാണ്. അതിലെ മരീചിക കണ്ടു നീ വഞ്ചിതനാകരുത്. കബറുകൾക്കരികിൽ നീ ചെന്നു നിൽക്കുക. എത്രയെത്ര ഓർമ്മകളാണതിൽ ബാക്കി വെച്ചിട്ടുള്ളത്. ജ്ഞാനിയായ ഒരു ദൂതനെ നീ പിന്തുടരുക. അറിവിന്റെ കിരണങ്ങൾ പകർന്നു നൽകുന്ന ദൂതൻ. കൈവിട്ടു പോകുമെന്ന് കരുതിയ എത്രയെത്ര സാഹചര്യങ്ങൾ, അതിൽ നിന്നെല്ലാം അള്ളാഹു നിന്നെ കരകയറ്റി. ഉള്ളവനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് നേടുവാനുണ്ട്. ഇല്ലാത്തവനിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഒരുപാട് നേടിയവനുമാണ്. പ്രതീക്ഷയുടെ വെളിച്ചം മങ്ങിയാലും സങ്കടങ്ങളുടെ കുത്തൊഴുക്കിലാണെങ്കിലും അറിയുക, എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയിടത്ത് പ്രാർത്ഥനകളാൽ അത്ഭുതങ്ങൾ സംഭവിച്ചവരുടെ കഥകൾ അതേറെയുണ്ട്. അതിനാൽ നീ പ്രാർത്ഥിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക.